അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നിങ്ങളെല്ലാവരും കമൻറ്റിലേക്ക് കൂടി നിങ്ങൾ അറിയിക്കണം കേട്ടോ. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ നമസ്കാരത്തിൻ്റെ സമയത്തും ഒക്കെ കിട്ടുമ്പോൾ എൻ്റെ ദുആൻ്റെ ഒക്കെ കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട് ഒക്കെ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ വിശേഷം എനിക്ക് അറിയിക്കുക. ഞാനിപ്പോൾ നാട്ടിലല്ല, വിദേശത്താണുള്ളത്. ജോലി സംബന്ധമായിട്ട് വന്നിട്ടാണ് ഉള്ളത്. പിന്നെ അതാണ് എല്ലാ ദിവസവും വീഡിയോ ഇടാൻ വേണ്ടി പറ്റാത്തത്. നമ്മൾ ഷഹബാൻ തുടങ്ങി അല്ലേ, ഇനി റമദാനിലേക്കാണ് നമ്മൾ കിടക്കാൻ പോകുന്നല്ലേ. അപ്പോൾ നമ്മൾ നബിൻ്റെ പേരിൽ സലാത്തുകൾ വർദ്ധിപ്പിക്കുക കേട്ടോ. സലാത്തുകൾ ഒരു ദിവസം ഒരു 11 വീതമെങ്കിലും നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരും. കൂടാതെ നമ്മുടെ എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ബലാലും മുസീബത്തും ഒക്കെ അകറ്റിത്തരും. നമുക്ക് ഹൈറിൻ്റെ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും. കൂടാതെ നമുക്ക് നാളെ മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തിലേക്ക് പോകേണ്ട വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കിത്തരും. കാരണം നമ്മൾ നബിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ്. അവർക്ക് ഒരു യാതൊരുവിധ തടസ്സങ്ങളില്ലാതെ തന്നെ പിന്നെ എൻ്റെ ഹളറത്തിലേക്ക്, സ്വർഗത്തിൻ്റെ പൂങ്കാവനത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴി തുറന്നു കൊടുക്കട്ടെ അള്ളാഹ് എന്ന് നമ്മളെപ്പോഴും ദുആ ചെയ്യുന്നത് പോലെ തന്നെ അള്ളാഹുവിന് അള്ളാഹുവിൻ്റെ വ്യാവുലിയ മലക്കുകൾക്കും നമ്മുടെ ഏറ്റവും വലിയ പ്രിയപ്പെട്ടവരായിരിക്കും. കാരണം എല്ലാം കൂടി ഒത്തൊരുമിച്ചതാണ് നമുക്ക് എല്ലാ കൊണ്ടുള്ള സ്വർഗത്തിലെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന സംഭവം അല്ലേ. ആ സംഭവത്തിൽ നമ്മളെല്ലാവരും തന്നെ എത്തിച്ചേരാൻ വേണ്ടി ഭയങ്കരമായ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ചെയ്തവരാണെങ്കിലും എന്തെങ്കിലും ഒരു നന്മ, കാരണം നടന്നു പോകുന്ന വഴിയിൽ ഒരു മുള്ളുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് സൗകര്യപ്രദമായിട്ട് സുഖമായിട്ട് നടന്നു പോകാനുള്ള ഒരു വഴി നമ്മൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് സ്വർഗ്ഗമാണ്. അതുപോലെ തന്നെ ഒരു വിശന്ന് വരുന്നവർക്ക് ഒരു തുള്ളി ദാഹജലം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് സ്വർഗ്ഗമെന്നാണ് പറയുന്നല്ലേ. അപ്പോൾ മുത്തുനബി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലൊക്കെ തന്നെയാണ് ഈ കാണുന്ന നന്മകളൊക്കെ നമ്മൾ വർദ്ധിപ്പിക്കുക. നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇന്ന് ഒരാൾക്ക് ഒരാളെ കണ്ടുകൂടാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നല്ല ഐക്യമില്ലാത്ത സമയങ്ങളിലാണ് നമ്മൾ കടന്നു പോകുന്നത് അല്ലേ. അപ്പോൾ നമ്മൾക്ക് വീട്ടിൻ്റെ ഉള്ളിൽ സ്വരച്ചേർച്ച ഉണ്ടാകുന്നിടത്ത് മാത്രമേ നാമത്തും ഉണ്ടാകും, ബർക്കത്തും ഉണ്ടാകും. ഐക്യങ്ങൾ ഇല്ലാത്തടത്ത് വിള്ളലുകൾ വരുമ്പോൾ ഉണ്ടാവില്ല ഭയങ്കരമായ മുസീബത്തും മനസ്സിൽ വല്ലാത്ത പ്രയാസങ്ങളും അനുഭവിച്ചു വരിക. അതിനൊന്നും ഇടവരുത്തരുത്. എല്ലാവരും നല്ല സൗഹാർദ്ദമായിട്ട് സ്നേഹത്തോടെ കൊണ്ടുപോകുന്നിടത്താണ് നമുക്ക് എല്ലാവിധ ഹൈറിൻ്റെ വഴി നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരിക കേട്ടോ. അപ്പം ഞാനില്ലേ കുറച്ച് നിങ്ങളോട് എല്ലാവരും തന്നെ നീട്ടി വലിച്ചെന്തിനാ കൊണ്ടുപോകുന്നത്, നീട്ടി വലിച്ചെന്തിനാ കൊണ്ടുപോകുന്നെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ഈ വോയിസ് ഇടുന്ന സമയത്ത് ഞാൻ സ്പീഡാക്കി സ്പീഡാക്കി ഇപ്പോൾ എല്ലാ വോയിസും സ്പീഡിലാണ് ഉള്ളത് കേട്ടോ. അത് നിങ്ങൾ മറക്കാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വലിയ സ്പീഡാക്കിയിട്ട് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ ഞാനിവിടെ വന്ന് കുറേ കാഴ്ചകളും കുറേ പിന്നെ ഓരോരുത്തരിൽ ഞാൻ പോകുമ്പോഴുള്ള വീഡിയോകളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഈ വീഡിയോൻ്റെ ഉള്ളിലേ കൂടി നിങ്ങൾ പോകും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരുപാട് കാഴ്ചകളൊക്കെ കാണുകയും ചെയ്യുക, ആസ്വദിക്കുകയും ചെയ്യുക. അൽഹംദുലില്ലാ, നമുക്ക് എല്ലായിടത്തേക്കും നമുക്ക് മനസ്സിന് സന്തോഷിക്കാൻ വേണ്ടി മനസ്സ് സന്തോഷത്തോടെ നമ്മൾ ജീവിക്കണം. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്നിടത്തൊക്കെ തന്നെ നമുക്ക് കുറേ കാശ് ചിലവാകാതെ തന്നെ നമുക്ക് പോകാൻ പറ്റുന്നിടത്തൊക്കെ പോകാം. മനസ്സിന് സമാധാനക്കേട് വരുന്ന സമയത്ത് നാലാൾക്കാരോട് നല്ല രീതിയിൽ സംസാരിക്കുക. അപ്പോൾ മറ്റുള്ളവരുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം ഉണ്ടാകും. നമ്മുടെ മനസ്സിൻ്റെ വിങ്ങൽ മാറിക്കിട്ടും. എന്താ പറയുക, മനസ്സിൽ താങ്ങാൻ പറ്റാത്തത്ര സങ്കടം ഉണ്ടെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒരു വിശ്വാസമുള്ളവരോട് നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ എല്ലാം കൊണ്ടും സുഖമായിട്ട് ജീവിക്കണം എന്നില്ല. പല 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 വിഷമങ്ങളിലേക്കൂടി കടന്നു പോകുമ്പോഴേ ജീവിതം ജീവിതമാവുകയുള്ളൂ. കല്ലും മുള്ളും ഉള്ള വഴിയിലേക്കൂടി പോയി കഴിഞ്ഞാലേ നമുക്ക് എന്ത് ചെയ്യും, നടക്കുമ്പോൾ അത് ഇത്ര വേദനയുള്ള സംഭവമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. അല്ല, എല്ലാം കൊണ്ടും സുഖമായിട്ടുള്ള വഴിയിലേക്കൂടി നമുക്ക് പോകുമ്പോൾ അങ്ങനെ പോകുന്നവർക്കും കുറേയേറെ നമ്മളറിയാത്ത വിഷമങ്ങൾ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ടാകും. പക്ഷേ എന്താ പറയുക, ഒരു മിഡിൽ ക്ലാസ്സായ നമുക്കൊക്കെ ചെറിയ ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നമുക്കത് താങ്ങാവുന്നതിലപ്പുറമാണ്. അപ്പോൾ ഒന്നിനും കരയാനോ അല്ല പരിഭവിക്കാനോ നമ്മുടെ ശരീരത്തിന് ഒന്നും നോവിക്കാനോ ഒന്നും പാടില്ല. നമ്മൾ തരണം ചെയ്യാൻ പറ്റുന്ന അത്ര പ്രയാസങ്ങളെ അള്ളാഹ് നമുക്ക് തരുള്ളൂ. അതെന്തിനാണെന്നറിയോ? നമ്മൾ അള്ളാഹുവിനോട് അടുക്കുന്നുണ്ടോ, ഇവർക്ക് ക്ഷമയുള്ളവരാണോ എന്നൊക്കെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് നമുക്ക് വന്നെത്തുക. അപ്പോൾ അത് നമ്മളെന്താ ചെയ്യുക, ക്ഷമയോടെ നമുക്ക് അള്ളാഹുവിലേക്ക് ഇബാദത്ത് കൂടി കൂടി ചെയ്ത് നമ്മൾ എല്ലാം നേരിടാനുള്ള ശക്തിയും ആ ഒരു പവറും നമ്മളെ മനസ്സുകൊണ്ട് ഉണ്ടാക്കുക. അവിടെയാണ് നമുക്ക് വിജയിക്കുക. 100% അവിടെയാണ് വിജയം. കാരണം ഒരു ചെറിയ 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 ജോലി ചെയ്ത് ചെയ്ത് ചെയ്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വഴിയിലേക്ക് എത്തിയത്. കാരണം കാലം ചെറുപ്പത്തിലെ സ്കൂൾ പഠനം നിർത്തിയതിന് ശേഷം ചെറിയ മാതിരി ചെറിയ രൂപത്തിൽ ചെറിയ രൂപത്തിൽ ഓരോ ജോലികളും ചെയ്ത് ചെയ്ത് ചെയ്തിട്ടാണ് ഇപ്പം ഞാൻ വിദേശത്തേക്ക് വരാനുള്ള ഒരു ധൈര്യം കൂടി എനിക്കുണ്ടായത്. കാരണം എന്ത് ജോലി ചെയ്യാനും നമുക്ക് മനക്കരുത്താണ് ആദ്യം വേണ്ടത് അല്ലേ? നമുക്ക് രണ്ട് കാര്യം ഒഴിച്ചിട്ട് നമുക്കിന്നൊരു സ്ത്രീക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് ജോലി ചെയ്ത് ജീവിക്കാം അല്ലേ? അള്ളാഹ് പറഞ്ഞത് സാലിഹായ നിലയിൽ നീ ജോലി ചെയ്ത് ജീവിക്കൂ, അവിടെയാണ് നിൻ്റെ വിജയം ഞാൻ തരിക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ശ്രമിക്കുക. കാരണം പിന്നെ ഒരുപാട് സ്ത്രീകൾ തന്നെ പറഞ്ഞ് കരയുന്നതുണ്ട്. പിന്നെ ഒരുപാട് വോയിസ് എനിക്ക് പ്രൊഫൈലായിട്ട് വരുന്നത് പുരുഷന്മാരുതാണ്. കാരണം ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ എൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ട് അതിന് 3-4 ദിവസം മുമ്പേ. ഇപ്പോൾ ജോലി തിരക്കും കൂടി ആയതുകൊണ്ട് എനിക്ക് റിപ്ലൈ കൊടുക്കാൻ കുറച്ച് താമസിക്കും കേട്ടോ. നിങ്ങൾ ആരും തന്നെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോഴും നല്ല നല്ല കാര്യങ്ങൾ അറിയുമ്പോഴുമാണ് നമ്മളെ മനസ്സിന് സമാധാനം കിട്ടുക. നിങ്ങളുടെ ഒരുപാട് പെൺകുട്ടികൾ തന്നെ ഇന്ന് ഒരു 2 ദിവസം 3 ദിവസം കല്യാണം കഴിഞ്ഞിട്ടായ പെൺകുട്ടികൾ തന്നെ ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല, ഒന്നും തരണം ചെയ്യാൻ പറ്റാതെ തന്നെ അവർ ഇന്ന് ആത്മഹത്യൻ്റെ വക്കിലേക്ക് എത്തി. അതിനൊന്നും നമ്മൾ ശ്രമിക്കരുത്. നമ്മളെ മക്കൾക്കും കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ജീവിതം എന്ന് വെച്ചാൽ ഒരുപാട് തരണം ചെയ്യാനും ക്ഷമിക്കാനും ഉണ്ട്. അപ്പോൾ ആ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, എല്ലാം സുഖമായിട്ടുള്ള ജീവിതം കിട്ടും എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. സന്തോഷം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും അല്ലേ? ഒരു ദുഃഖത്തിനൊരു സന്തോഷം ഉണ്ടാവും, ഒരു സന്തോഷത്തിനൊരു ദുഃഖം ഉണ്ടാവും. കാരണം ഒരു രാത്രിക്കൊരു പകലില്ലേ എന്നെല്ലാം മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരു വിജയത്തിന് ഒരു പരാജയം ഉണ്ടാവും അല്ലേ? ഒരു ഉയർച്ചക്കൊരു താഴ്ചയുണ്ടാവും. ഇതേപോലെ മക്കളോട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചങ്ങാതിമാരോട് പറഞ്ഞു കൊടുക്കുന്നത് പോലെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ട് മക്കൾക്കത് ഒരു സമയം മനസ്സിലാവും. പറയുക, നമ്മൾ കാണുമ്പോൾ എല്ലാവരും നമ്മളോട് ചിരിച്ച് നിൽക്കണം, സന്തോഷിച്ച് നിൽക്കണം, സ്നേഹിക്കണം എന്നില്ല. അത് കുടുംബക്കാരായാലും ആരായാലും തന്നെ. അപ്പോൾ ചില ചില സമയത്ത് ഭർത്താക്കന്മാർ ജോലി ചെയ്ത് വരുമ്പോൾ അവർ പുറത്തുനിന്ന് എന്തൊക്കെയോ അനുഭവിച്ചിട്ടായിരിക്കും വരുന്നുണ്ടാകുക. അത് വീട്ടിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാലാണ് ചില ആൾക്കാർ കാണിക്കുക അതിൻ്റെ ദേഷ്യവും അമർഷമൊക്കെ. അപ്പോൾ നിങ്ങൾ പ്രകോപിതരാവാതെ തന്നെ അവർക്ക് മനസ്സിന് സമാധാനം കൊടുക്കാൻ വേണ്ടി നോക്കുക, സന്തോഷം കൊടുക്കാൻ വേണ്ടി കൊടുക്കുക. പോട്ടെ സാരമില്ല, എല്ലാം ശരിയാവും എന്നുള്ളൊരു വാക്ക് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു മനസ്സിൻ്റെ ഒരു സമാധാനം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സമാധാനം ഉണ്ട്. അത് ആർക്കായാലും തന്നെ. ഇപ്പം ഞാനായാലും ഒരു ജോലി ചെയ്ത് വീട്ടിലേക്ക് കയറി പോകുന്ന സമയത്ത് എൻ്റെ മക്കളുടെ മുഖമൊക്കെ ഒരു വാടിയതുപോലെ ഒരു സങ്കടപ്പെട്ട് നിൽക്കുന്നത് പോലെ ആകുമ്പോൾ എനിക്ക് കൂടുതൽ ടെൻഷനല്ലേ ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് അവർ ഭർത്താക്കന്മാരായാലും ആങ്ങളമാരായാലും ജോലി ചെയ്ത് വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് നമ്മളവർക്ക് വേഗം ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക. എന്നിട്ട് അവർക്ക് സന്തോഷമുള്ളവരെന്തെങ്കിലും ഒരു ദേഷ്യപ്പെട്ട് പറയുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ അതിനേക്കാളും ദേഷ്യം നമ്മൾ കാണിക്കാൻ പാടില്ല കേട്ടാ. അപ്പോൾ പലരും തന്നെ പുറത്തുനിന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോൾ പലതും നേരിട്ട് കൊണ്ടായിരിക്കും വരുന്നുണ്ടാന് അല്ലേ? ചിലപ്പം നമ്മളെ വീട്ടിനുള്ളിലെ ദേഷ്യം അവർ ഏതെങ്കിലും പണിക്കാർ വെച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയും ആ ദേഷ്യം തീർക്കും. അപ്പോൾ അവർ മനസ്സിലാക്കും, ആ ഇയാൾ ഇന്ന് എന്തോ കുറച്ച് ഇതായിട്ടാണ് ഉള്ളത്. അപ്പോൾ അവർ അതുപോലെ നമ്മൾ മനസ്സിലാക്കിയിട്ട് കൊണ്ടുപോകുന്നിടത്താണ് ജീവിതം വിജയിക്കുക. അല്ലാതെ ഒരുപാട് ആളുകൾ സ്ത്രീകൾ തന്നെ ഭർത്താവിനെ മറച്ചു വെച്ചുകൊണ്ട് തന്നെ ഒരുപാട് പൈസയായാലും പൊന്നായാലും തിരിമറിയാക്കി ഇപ്പോൾ ലക്ഷങ്ങൾ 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 കടങ്ങളിലായിട്ടാണ് ഒരുപാട് സ്ത്രീകൾ എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും എളുപ്പത്തിൽ അള്ളാഹുവേ നീ ആ കടത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി കൊടുക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ അള്ളാഹുവേ ഒരുപാട് പെൺകുട്ടികൾക്കും കല്യാണപ്രായത്തിൽ നിൽക്കുന്ന അവർക്കുള്ള അനുയോജ്യമായ അവർക്ക് ഇഷ്ടപ്പെടുന്ന പുരുഷന്മാരെ നീ എത്തിച്ചു കൊടുക്കണേ അള്ളാഹ്. ഒരുപാട് പുരുഷന്മാർ അതുപോലെ തന്നെ കല്യാണപ്രായത്തിൽ നിൽക്കുന്ന അവർക്കൊന്നും ശരിയായ ഒരു പെണ്ണിനെ കിട്ടിയിട്ടില്ല ഇത്ത, നമ്മളൊരുപാട് സ്ഥലത്ത് പോയി അന്വേഷിച്ച് പെണ്ണ് ശരിയാകുന്നില്ല ഇത്ത എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൻ്റെ വേദന എത്രമാത്രം ഉണ്ടാവുമെന്നറിയാം. അവർക്കൊക്കെ തന്നെ സാലിഹായ ഇണയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിപ്പിച്ച് കൊടുക്കട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്, കല്യാണം കഴിഞ്ഞാലും മക്കളെ ഒരുപാട് ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ തരണം ചെയ്യണം കേട്ടോ എന്ന് ആദ്യം പറഞ്ഞു കൊടുക്കുക കേട്ടോ. എല്ലാം നമ്മൾ തന്നെ വീട്ടിൽ നിന്നൊരു പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ കല്യാണം കഴിച്ച പാടുള്ള ഭാര്യൻ്റെ എന്തെങ്കിലും ഒരു മൂഡൗട്ട് വേണം, ഭർത്താവിന് ആകെ വിഷമായി, പിന്നെ എന്തെല്ലോ ചിന്തയായി, അങ്ങനെയെല്ലാം ആകുമ്പോൾ ജീവിതത്തിൽ എന്തെല്ലോ സംഭവിക്കുക. അതിനൊന്നും ഇടവരാതെ നമ്മൾ കുറച്ച് നമ്മളെ വീട്ടുകാർ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആൺകുട്ടികളായാലും പെൺകുട്ടികളാകും, എന്നാൽ മാത്രമേ നമ്മളെ മക്കൾക്ക് ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. നമ്മുടെ ജീവിതത്തിലും മക്കളെ നമ്മളെ കല്യാണം കഴിഞ്ഞവരും ഇങ്ങനെ ഒരുപാട് പിന്നെ നമ്മൾ തരണം ചെയ്തിട്ട് തൻ്റെ ഇടത്തോടെ നമ്മൾ നേരിട്ടിട്ട് വന്നവരാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ മക്കൾക്കുമില്ലേ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതുണ്ടാവും, ധൈര്യം വരും. നമ്മളെ ഒരു മോട്ടിവേഷനാണ് നമ്മളെ ഉമ്മമാർ പറഞ്ഞു തരുന്നത്, നമ്മൾ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ജീവിതം എന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ തീർക്കേണ്ടതല്ല. ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ ആത്മഹത്യ ചെയ്തിട്ട് മരിക്കേണ്ടവരല്ല. ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. മരണം വരെ ഒന്നിച്ച് ജീവിക്കേണ്ടതാണ് ഒരു വിവാഹിക ജീവിതം എന്ന് നമ്മളെ മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരാനുണ്ട്. കാരണം ഒരു നമ്മൾ ഒന്നും വേണ്ട, നമ്മളൊരു ചങ്ങാതിമാരെ പോലെ നമ്മളെ മക്കളോട് നിന്ന് നോക്കുക, ആ വീട് സ്വർഗ്ഗമായിരിക്കും, സ്വർഗ്ഗമായിരിക്കും, സ്വർഗത്തിന് തുല്യമായിരിക്കും. നമ്മൾ എന്തില്ലെങ്കിലും വെച്ചിട്ടില്ല കുടിച്ചിട്ടില്ലെങ്കിലും നമ്മളെല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മക്കളോട് തുറന്ന് പറയുക, മക്കൾ നമ്മളോട് തുറന്ന് പറയുന്നത് കേട്ട് നിൽക്കുക, അതിനുള്ളൊരു സൊല്യൂഷൻ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ മക്കളുടെ മനസ്സൊരു സമാധാനമാവും. നമ്മളെ ഉമ്മ നമ്മളെ വിഷമങ്ങൾ കേൾക്കുന്നുണ്ട്, നമ്മളെ ഉപ്പ നമ്മളെ വിഷമങ്ങൾ കേൾക്കുന്നുണ്ട്, ആങ്ങളമാർ കേൾക്കുന്നുണ്ട് എന്നൊക്കെ തോന്നും. അതുപോലെ തന്നെ ഉപ്പമാർക്കും ആങ്ങളമാർക്കും ഭർത്താവിനൊക്കെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അത് ഭാര്യമാരായാലും പെങ്ങളുമാരായാലും ഉമ്മമാരായാലും അത് ഇങ്ങോട്ടേക്ക് പറയുമ്പോൾ എല്ലാം കേൾക്കാനും അതിനൊരു പോംവഴി പറഞ്ഞു കൊടുക്കാനും സമാധാനം ഇല്ല, എല്ലാം സമാധാനം ഉണ്ടാവും, എല്ലാം ശരിയാവും, സമാധാനം ഇല്ലാതെ പോലെ നിങ്ങൾ നിൽക്കല്ല എന്നെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് വല്ലാത്തൊരു ശക്തി വരും, മനസ്സിനൊരു തൻ്റേടം വരും, നേരിടാനുള്ളൊരു പവർ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ തന്നെയാണ് നമ്മുടെ കാര്യങ്ങൾ ചെയ്തെടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക, പറഞ്ഞു കൊടുക്കുക. കാരണം ഒരു രാത്രിക്കൊരു പകലുള്ളതുപോലെ തന്നെ ഒരു വിജയത്തിനൊരു പരാജയം ഉണ്ടാവും, നമ്മൾ മനസ്സിലാക്കുക. ഒരു തെറ്റിനൊരു ശരിയുണ്ടാവും എന്നൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നിടത്താണ് നമുക്ക് എല്ലാം കൊണ്ടും ജീവിക്കാനുള്ളൊരു പവർ വരിക, ജീവിതത്തിൽ ഒരു ധൈര്യം വരിക. അല്ലെ, ഞാനിപ്പോൾ എത്രയോ ഞാൻ ചെറുതിലേ ഞാൻ ജോലി ചെയ്ത് ജോലി ചെയ്ത് ജോലി ചെയ്ത് എൻ്റെ ആവശ്യങ്ങളൊക്കെ നേടിയെടുത്ത് ഇപ്പോഴും എനിക്ക് ആവശ്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ വിദേശത്തേക്ക് വന്നിട്ടുള്ളത് അല്ലേ. എൻ്റെ മക്കളെയും മക്കളെ മക്കളെയും ഒക്കെ ഇട്ടിട്ടാണ് ഞാനിപ്പോൾ വിദേശത്തേക്ക് വന്നിട്ടുണ്ട്. അത് തന്നെ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മതി അല്ലേ. എനിക്കിപ്പോൾ യൂട്യൂബിൽ ഇതിൽ നമ്മളെ ചാനൽ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമുണ്ട്, അതിലേക്കൂടെ എനിക്ക് രണ്ട് വർത്താനം പറയുക, ഇതൊക്കെ ചെയ്യുന്നത് നമ്മളെ മനസ്സിൻ്റെ ധൈര്യം കൊണ്ടാണ് അല്ലേ. നമ്മളെ മനസ്സ് ആരെങ്കിലും തളർത്താൻ വേണ്ടി വരും. അതിനൊന്നും നമ്മൾ നിന്ന് കൊടുക്കരുത്. അവരോട് പോയി പണി നോക്കാൻ പറ എന്ന് പറയുക. അതുപോലെ തന്നെ ഒരുപാട് ആൾ എന്നെ വേർഡ് കമൻറ്റെല്ലാം എന്തിനാ വലിച്ചു നീട്ടുന്നത് വലിച്ചു നീട്ടുന്നത്, അവരങ്ങനെ പറഞ്ഞോട്ടെ, അതിലെനക്ക് പരിഭവമില്ല. കാരണം ക്ഷമ ഉണ്ടാകണം ജീവിതത്തിൽ. ക്ഷമ എന്ന് പറയുന്നിടത്താണ് നമുക്ക് വിജയം ഉണ്ടാകുക. അവിടെ മാത്രം നമുക്ക് രക്ഷയും കിട്ടുക. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ സലാത്ത് നബിൻ്റെ മുത്തുനബിൻ്റെ പേരിൽ വർദ്ധിപ്പിക്കുക. ഒരു 11 സലാത്തെങ്കിലും ഒരു ദിവസം ഓതുക കേട്ടോ. ആ 11 നിങ്ങൾക്കറിയാവുന്ന സലാത്ത് മുത്തുനബിൻ്റെ പേരിൽ 11 എണ്ണം ഓതുക. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക. നമുക്ക് ഇഹലോകവും പരലോകവും നമ്മൾ വിജയിക്കാനുള്ള ഏക മാർഗ്ഗമാണ് അത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ മറക്കാതെ ഈ സലാത്ത് നിങ്ങൾ ചൊല്ലുക. നിങ്ങൾക്കറിയാവുന്ന സലാത്ത് ഇന്ന ഇന്നത് ഇന്ന ഇന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയാവുന്ന സലാത്ത് കേട്ടോ. അപ്പോൾ അത് 11 ഒരു ദിവസം നമസ്കാരത്തിന് ശേഷം, ഫർള് നമസ്കാരത്തിന് ശേഷം, ഇന്ന സമയം എന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ നല്ല നല്ല എന്താ പറയുക പോരിശാക്കപ്പെട്ട മാസമാണ്. ആ മാസത്തിൽ ഏത് സമയത്ത് നമ്മൾ ഓതിയാലും അതിന് തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അപ്പോൾ ഈ മാസത്തിൻ്റെ പുണ്യം കൊണ്ട് നമ്മുടെ എല്ലാ നല്ല നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ചു തരട്ടെ. കടങ്ങളിൽ പെട്ടുപോയവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കടങ്ങളിൽ നിന്നൊരു സമാധാനമുള്ളൊരു സന്ദർഭങ്ങൾ ഉണ്ടാക്കി തരട്ടെ. കടങ്ങൾ എത്ര എളുപ്പത്തിൽ വീടാനുള്ള വഴി അള്ളാഹു തുറന്നു തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നാളെ മറ്റൊരു വീഡിയോ വരുന്നവർക്കും മഅസ്സലാമ.